ഉമ്മ, രാവിലേക്ക് എന്താ ഉണ്ടാക്കേണ്ടത്? ചപ്പാത്തി ഉണ്ടാക്കിയാ മതിയോ? ആ, ചപ്പാത്തി ഉണ്ടാക്കിക്കോ. കറിയോ? എന്ത് കറിയാ വെക്കണ്ടത്? അവിടെ ഫ്രിഡ്ജിൽ മുട്ടയുണ്ടാവും, മുട്ടക്കറി ഉണ്ടാക്കിക്കോ. ചപ്പാത്തിക്ക് മുട്ടക്കറി വെച്ചാൽ നന്നായിട്ടുണ്ടാവും. ആ, ഇപ്പോഴൊക്കെ എല്ലാം ചോദിച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്ന് എത്തിയാ മതി. നീ എന്തിനു മുട്ടയൊക്കെ എടുക്കണ്? ഉമ്മ രാവിലേക്ക് കഴിക്കാൻ ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കാൻ പറഞ്ഞേ, അതിന് വേണ്ടിട്ട് എടുത്തതാണ്. നീ എന്തിനാ ഇപ്പൊ ഉമ്മാനത്ത് അതൊക്കെ ചോദിക്കാൻ പോയത്? ഇന്നലത്തെ ദോശമാവിന്റെ ബാക്കി ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോ അതുകൊണ്ട് കഴിയാലോ പറഞ്ഞിട്ട് ഇരിക്കായിരുന്നു ഞാൻ. നീ ഇങ്ങനെ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഉമ്മാന്റെ ചോദിക്കാൻ നിന്നാലേ എന്ത് ചെയ്യുമ്പോഴും ഉമ്മാന്റെ ചോദിച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ വീട്ടിൽ നമ്മുടെ ഇഷ്ടത്തിന് ഒരു കാര്യം ചെയ്യാൻ പറ്റാണ്ടാവും. നീ ഇപ്പൊ ആ കോഴിമുട്ട ആ ഫ്രിഡ്ജിൽ തന്നെ വെക്കി. ഉമ്മ ചോദിക്കുമ്പോഴല്ലേ അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയാ. നാളെ വെക്കാന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാക്കാം. ആ മാവ് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തോട്ടോ. അവളിങ്ങോട്ട് വന്ന് കേറിയില്ല, അപ്പോഴേക്കും തുടങ്ങി നല്ല മരുമകളുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ നോക്കല്. ഞാൻ അവിടുത്തെ മൂത്ത മരുമകള്, എന്റെ സ്ഥാനത്ത് കയറിയ ആളാവാനൊന്നും ഞാൻ ആരെയും സമ്മതിക്കില്ല. ഇതെന്താ ഇത് ദോശ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇത് ഇന്നലത്തെ മാവ് കൊണ്ട് ഉണ്ടാക്കിയതല്ലേ? എനിക്ക് തലേ ദിവസത്തെ ഈ പുളിച്ചതും വലിച്ചതൊന്നും പറ്റില്ല എന്ന് അറിയില്ലേ? ജസീല, നീ രാവിലെ വന്നിട്ട് വലിയ കാര്യത്തിൽ എന്താ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ചോദിച്ചായിരുന്നല്ലോ. രാവിലെ തന്നെ എന്നെ പതപ്പിക്കാൻ നോക്കിയതാ? രാവിലത്തെ നിന്റെ ചോദ്യം പറച്ചിലൊക്കെ കണ്ടപ്പോ ഞാനും വിചാരിച്ചു ഇവിടെ എന്തോ മലമറിക്കുമെന്ന്. ഇപ്പൊ ഞാൻ എന്ത് തിന്നിട്ടാ ഗുളികയും മരുന്നൊക്കെ തിന്നാ? അടുപ്പിൽ ചോറിന് അരിയിട്ടിട്ടില്ലേ? അതായിട്ടുണ്ടെങ്കിലേ കുറച്ച് കഞ്ഞി എടുത്തിട്ട് വായോ. രാവിലെ കഞ്ഞി കുടിക്കട്ടെ, അല്ലാണ്ട് ഈ പുളിച്ചതും വലിച്ചതൊന്നും എനിക്ക് പറ്റില്ല. ഉമ്മ, ഞാൻ ചെയ്യാൻ എന്തിനെങ്ങനെ ബേജാറാകുന്നത്? നിങ്ങൾക്കത് പറ്റില്ല എന്ന് എനിക്കറിയില്ലേ? ഉമ്മാക്കത് ചപ്പാത്തി ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. അതിനിപ്പോ എന്താ കറി? ദോശയ്ക്ക് വെച്ച കടലക്കറി ഉണ്ട്, അത് മതിയോ? അല്ലെങ്കിൽ ഉമ്മാക്ക് എന്താ വേണ്ടിച്ചാ പറഞ്ഞാ മതി, ഞാൻ വേഗം ഉണ്ടാക്കി തരാം. ആ കടലക്കറി ഇല്ലേ, അത് മതി, അതൊക്കെ തന്നെ ധാരാളം. നീ പിന്നെ ഒക്കെ കണ്ടറിഞ്ഞ് ചെയ്യണ്ടല്ലോ, അതന്നെ വലിയ സമാധാനം. അതിനിതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അതെ, നിങ്ങൾ അവിടുന്ന് ഇറങ്ങിയോ? ഇല്ല, അവരിവിടെ ഉണ്ട്, എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. ആ ആ എന്നാ വേഗം വരി. ഉം. ജസീല. എന്തമ്മ വിളിച്ച്? എന്റെ ചെറിയ നാത്തൂനെ ഇങ്ങോട്ട് വരുന്നുണ്ടത്രേ. നിങ്ങളുടെ കല്യാണ സമയത്തേ അവൾക്ക് വയ്യാണ്ട് ആശുപത്രിയിലൊക്കെ ആയിട്ട് കല്യാണത്തിനൊന്നും കൂടാൻ പറ്റിയിട്ടില്ലേ. അപ്പൊ നിന്നെ കാണാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വരികയാണ്. അവിടുന്ന് ഇറങ്ങിയെന്നാണ് അപ്പൊ വിളിച്ചപ്പോ പറഞ്ഞത്. പിന്നെ നിന്റെ ഈ മോഡലും പരിഷ്കാരങ്ങളും ചിലപ്പോ അവർക്ക് പറ്റിയെന്ന് വരില്ല. അവരൊക്കെ പണ്ടത്തെ ആൾക്കാരല്ലേ. അവര് വരുന്ന സമയത്ത് നിന്റെ കഴുത്തിലും കാതിലൊക്കെ എന്തെങ്കിലും ഇട്ടിട്ട് നിൽക്കിട്ടാ. ആ റംസിന്റെ അടുത്ത് പോയിട്ട് പറയ്. പിന്നെ ചായക്ക് പാലൊക്കെ ഉണ്ടോ നോക്ക് ഫ്രിഡ്ജില്. എന്തെങ്കിലും തിന്നാൻ കൊടുക്കാനുണ്ടോന്നൊക്കെ നോക്ക്. അവളുടെ അടുത്ത് പോയി പറയട്ടാ. ആ ശരി, പറയാം.
താത്ത, ഉമ്മാന്റെ ഏതോ ഒരു നാത്തൂൻ ഇങ്ങോട്ട് വരുന്നുണ്ടത്രേ. നമ്മുടെ കല്യാണത്തിന് വരാൻ പറ്റാത്തതുകൊണ്ട് എന്നെ കാണാൻ വേണ്ടിട്ട് വരികയാണെന്ന് പറഞ്ഞു ഉമ്മ. ആ ഉമ്മ പറയുന്നത് ഞാൻ കേട്ടു. ആ കദീസമ്മായി ആയിരിക്കും. അവർക്ക് ചായ കൊടുക്കാനേ പാലുണ്ടാവില്ലേ ചോദിച്ചു. ആവോ, ആ ഫ്രിഡ്ജിലുണ്ടോ നോക്കി നോക്ക് പോയിട്ട്. അല്ലെങ്കിൽ ഇപ്പൊ കട്ടൻ ചായ വെച്ചു കൊടുക്കണം. അല്ലാണ്ട് ഇപ്പൊ ഈ നേരത്തെ ആരാ ഇപ്പൊ കടയിൽ പോയിട്ടൊക്കെ പാല് വാങ്ങാൻ നിക്കണത്? പിന്നെ എന്തൊക്കെയാ നിന്റെ അടുത്ത് ഉമ്മ പറഞ്ഞായിരുന്നത്? അവര് വരുമ്പോ കഴുത്തിലും കാതിലൊക്കെ ഇട്ടിട്ട് നിൽക്കുകയെന്നോ? ഇതെന്താ നമ്മളിവിടെ ജ്വല്ലറി പരസ്യത്തിന് നിൽക്കുക? നീ അവര് പറയുന്നത് കേട്ടിട്ട് അതുപോലെയൊക്കെ ചെയ്യാൻ നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഉമ്മാക്ക് എന്താ തോന്നുക? എന്താ ഇപ്പൊ അവർക്ക് തോന്നാനുള്ളത്? നീ അവര് പറയുന്നതൊക്കെ തുള്ളാൻ നിന്നാലേ അതിനാ നേരം ഉണ്ടാവുള്ളൂ. പിന്നെ നീ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കാണിച്ചു കൊടുത്താലേ എനിക്കും കൂടിയാണ് അതിന്റെ ബുദ്ധിമുട്ട് കേട്ടാ. എന്റെ അടുത്തും തുടക്കത്തിലൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു നോക്കിയത് തന്നെയാണ്. എന്നെ പിന്നെ അതിനൊന്നും കിട്ടില്ല എന്ന് കണ്ടപ്പോഴേ പറച്ചിലങ്ങോട്ട് നിർത്തി. നീ അതുപോലെ ഈ കാത് കൂടെ കേട്ടിട്ട് ഈ കാത് കൂടെ വിട്ടാ മതി. പിന്നെ ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ ആരാണ് കഴുത്തിലും കാതിലൊക്കെ ഇങ്ങനെ നിറച്ച സ്വർണ്ണിട്ടും കൂടി നടക്കണത്? അപ്പൊ താത്ത ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ആ അത് പിന്നെ ഞാൻ ആദ്യം മുതൽക്കേ എങ്ങനെ തന്നെയാണ്. എനിക്കതങ്ങോട്ട് ശീലായി. പിന്നെ അവര് വരുന്ന സമയത്തൊക്കെ നമ്മുടെ കഴുത്തിലും കാതിലൊക്കെ ഇട്ട് നിൽക്കണ കണ്ടിട്ടേ എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് പണയം വെക്കാൻ ചോദിച്ചാൽ എന്താ കാട്ടുക? ഞാൻ പറയാച്ച നിനക്ക് ഇങ്ങനെ നല്ലത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി നീ ഇട് ഇടാണ്ടിരിക്കുക എന്താന്ന് വെച്ചാ ചെയ്യ്. അല്ല ഇനി ഒക്കെ അവര് പറയും പോലെ തന്നെ നീ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാലേ അതൊക്കെ നിന്റെ ഇഷ്ടമാണ് കേട്ടാ. റംസി, ഒന്നിങ്ങോട്ട് വായോ. എന്തിനമ്മ വിളിച്ച്? ആ പെണ്ണിന്റെ സ്വഭാവം എന്തെങ്ങനെ? എനിക്ക് ഈ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ? എല്ലാത്തിനും തന്നിഷ്ടം കാണിക്കുന്ന സ്വഭാവമാണല്ലോ. ആ അമ്മ, ഞാനത് ഉമ്മാന്റെ പറയണം പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ എന്തറിയോ, എന്തിനാ വെറുതെ ഞാനായിട്ട് ഈ വീട്ടിൽ കുത്തിരിപ്പ് ഉണ്ടാക്കണേ പറഞ്ഞിട്ട് മിണ്ടാണ്ടിരുന്നതാണ്. അവൾക്കില്ലേ എന്ത് പറഞ്ഞാലും അതൊക്കെ അനുസരിക്കാൻ ഒരു മടിയും ആരെയും വകവയ്ക്കാത്ത ഒരു സ്വഭാവവും ഉണ്ട്. ഞാൻ അവളുടെ അടുത്ത് പറയുവേ, ഈ വീട്ടിലത്തെ എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലും ഉമ്മാന്റെ ചോദിച്ചിട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന്. അവള് കേൾക്കാത്ത ഞാൻ എന്താ ചെയ്യണമ്മ? പിന്നെ അതുപോലെ ഓരോ പണി ചെയ്യുന്ന കോലം കണ്ടാലോ ഒന്നും കണ്ടറിഞ്ഞ് ചെയ്യണില്ല. വേണോ വേണ്ടേ എന്നുള്ള ഒരു മട്ടില്. ഒരു സാധനം എടുത്ത് ഇപ്പുറത്തേക്ക് വെക്കണമെങ്കിൽ തന്നെ മണിക്കൂർ കണക്കിനാണ് അവൾക്ക്. ഒരു ഉശുരും ഒരു ഒരു ചൊടിയൊന്നും ഇല്ലാത്തൊരു പെണ്ണിലെ അതുപോലെ എല്ലാത്തിനും ഒരു തന്നിഷ്ടം കാണിക്കലാണ്. എന്താ ചെയ്യണമ്മ? നിങ്ങൾ അതൊന്നും കാര്യാക്കി എടുക്കണ്ട. എല്ലാരും ഇപ്പൊ എന്നെ പോലെ ആവണമെന്നുണ്ടോ? നോക്ക് ജെസ്സിയെ, നിന്റെ ഈ തന്നിഷ്ടം കാട്ടുന്ന സ്വഭാവം ഒന്നും ഇനി ഈ വീട്ടിൽ നടക്കില്ല കേട്ടോ. എന്നെ പോലെ വേറൊരു വീട്ടിൽ നിന്ന് കയറി വന്നവൾ തന്നെയല്ലേ ഇവളും. അവൾ ഈ വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്യണ നോക്ക്. എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും എന്റെ അടുത്ത് ചോദിച്ചിട്ട് തന്നെ അവള് ചെയ്യലുള്ളൂ. സംഭവം ഇപ്പൊ ഈ വീട്ടിലേക്ക് നീ വന്ന് കയറിയിട്ട് അധികമൊന്നും ആയിട്ടില്ല, ഒക്കെ ശരിയായിരിക്കും. എന്നാലും ഒരാൾ പറഞ്ഞു തരുമ്പെങ്കിലും നിനക്ക് അതിനനുസരിച്ച് ചെയ്തുകൂടെ? റംസി എല്ലാം നിനക്ക് പറഞ്ഞു തരുന്നുണ്ട്, നീ ഒന്നും അനുസരിക്കണില്ല എന്നാണല്ലോ അവള് പറഞ്ഞത്. താത്ത അങ്ങനെ പറഞ്ഞോ? എന്റെ അടുത്ത് നേരെ തിരിച്ചാണല്ലോ പറഞ്ഞത്.
ഉമ്മാക്ക് വിശ്വസിക്കാൻ പറ്റണില്ല അല്ലേ? നമ്മ ഇതൊന്ന് കേട്ടു നോക്കി. നീ എന്തിനാ ജെസ്സി എന്തിനാ ഏതിനാ തള്ളന്റെ അഭിപ്രായം ചോദിക്കാൻ നിൽക്കണത്? അങ്ങനെ ചോദിക്കാൻ നിന്ന് നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. നീ എന്നെ നോക്ക്, ഞാൻ എന്തെങ്കിലും ആ തള്ളന്റെ അടുത്ത് ചോദിക്കാൻ പോണ കണ്ടിട്ടുണ്ടോ നീ? നിനക്ക് എന്താണോ തോന്നുന്നത് അതൊക്കെ നീ ഇവിടെ ചെയ്തോ. ആ തള്ള ഒരു ചുക്കും ചെയ്യാൻ പോണില്ല നിന്നെ. അപ്പൊ നീയാണ് ഈ വീടുത്തെ പ്രശ്നക്കാരി അല്ലേ? എന്റെ മുമ്പിൽ വലിയ ആളായിട്ട് അഭിനയിക്കായിരുന്നു അല്ലേ അവളെ കൊച്ചാക്കാൻ വേണ്ടിയിട്ട്? ഇപ്പൊ മനസ്സിലായില്ലേ ഉമ്മാക്ക് ഉമ്മാന്റെ മൂത്ത മരുമകളുടെ സ്വഭാവം? എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉമ്മാനെ സോപ്പിട്ട് നിൽക്കുകയാണെന്നുള്ളത്. അതാ ഞാൻ ഈ പണി ചെയ്തു വെച്ചത്. ആ, അതെനിക്ക് മനസ്സിലായി. എന്നാൽ ഇത്രയ്ക്ക് അങ്ങോട്ട് വിചാരിച്ചില്ല ഞാൻ. ഉമ്മ, നമ്മൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. ചിരിച്ചും കൊണ്ട് കഴുത്തിറക്കുന്ന സ്വഭാവമാണ് ഓരോരുത്തർക്ക്. അതൊക്കെ കണ്ടറിഞ്ഞ് നിന്നില്ലെങ്കിലേ ഏതിനും പണി വരുന്നെന്ന് പറയാൻ പറ്റില്ല. ആ, അതെനിക്ക് മനസ്സിലായി. എന്നാൽ ഇത്രയ്ക്ക് അങ്ങോട്ട് വിചാരിച്ചില്ല ഞാൻ.